Hello guys, welcome to our YouTube channel.
Hello guys,
So നമ്മളുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും, ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നോർമൽ വീഡിയോനെ അപേക്ഷിച്ച് ഇത് കുറച്ച് ഡിഫറെൻറ്റ് വീഡിയോ ആണ്. കാരണം എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ചീഫ് ഗസ്റ്റിനെ കാണിച്ചു കൊടുത്താ. ആ, ഇതാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്. ഇവൻ കാണുമ്പോൾ അഴുക്കായിട്ടിരിക്കണം, അങ്ങനെ മീൻസ് കളറ് ഇതൊക്കെ ഇരിക്കണം എന്നൊന്നും വിചാരിക്കില്ല, അത് അവൻ്റെ കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് എന്ത് ചെയ്യാൻ പോണു നമ്മൾ ഇവനെ?
ഇവനെ നമ്മൾ ഗ്രൂം ചെയ്യാൻ പോണ്. ഇന്നത്തെ വീഡിയോ ഫുൾ സിംബാനെ വേണ്ടിയിട്ട് പിന്നെ പെറ്റ് ലവേഴ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആണ്.
അപ്പോൾ ഇവൻ ലൈക്ക് എന്തു പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബാത്ത് ചെയ്യിപ്പിച്ച് ജസ്റ്റ് ഒന്ന് ഗ്രൂം ചെയ്യിപ്പിക്കുക അല്ല. ഇവൻ ഇപ്പോൾ 6 മാസമായിട്ട് ഞങ്ങളുടെ കൂടെ വന്നിട്ട് എൻ്റെ ചെറുക്കൻ എത്ര പെട്ടെന്നാണ് നമ്മുടെ സമയങ്ങൾ പോണേന്നൊന്ന് ആലോചിക്കണേ. 6 മാസം ഇവ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്, ഇവ അടുത്ത് വന്നപ്പോൾ ഓർക്കുന്നുണ്ടല്ലോ, ഈ കുഞ്ഞായിരുന്നു, ചെറിയ കൊച്ചായിരുന്നു കേട്ടാ.
ഓ
അപ്പോൾ ഈ 6 മാസം കഴിയുമ്പോഴത്തേക്കും ഇവൻ്റെ ഇതില്ലേ ഫസ്റ്റ് കോട്ടൊക്കെ നമ്മൾ ഗ്രൂം ചെയ്യുക, അതെല്ലാം കട്ടൊക്കെ ചെയ്ത് കളയണം കേട്ടോ. എന്ന് കഴിഞ്ഞാൽ അടുത്ത പുതിയ മുടി വരുമ്പോൾ അടിപൊളി കിടിലം കിണ്ണം മുടിയായിട്ടൊക്കെ വരത്തുള്ളൂ. ഓക്കെ, ഇപ്പം കണ്ട, ഇപ്പോൾ ആളുടെ ദേഹത്ത് ഒരു നോട്ട്സോ കാര്യങ്ങളോ അങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാ മുടിയും ലൈക്ക് എല്ലാം അത്യാവശ്യം എല്ലാം ക്ലീനാണ്. എപ്പോഴും ഞങ്ങൾ ആളെ രണ്ട് വട്ടം ആളിനെ കുളിപ്പിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് വട്ടം കുളിപ്പിക്കാറെന്ന്, രണ്ട് വട്ടം ഡെയിലി ഗ്രൂമൊക്കെ ചെയ്യും, കോമ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ആളിത്രയും കുട്ടപ്പിയായിട്ട് നിൽക്കണത് കേട്ടോ.
കോം.
ഇവിടെ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലമൊക്കെ ഇല്ലേ, ഈ സ്ഥലത്തൊക്കെ എന്തായാലും ചെറിയൊരു ഇതൊക്കെ കാണും. കാര്യം എന്ന് പറയുമ്പോൾ ഫുഡ് കഴിക്കുന്നതല്ലേ, എപ്പോഴും 2-3 വട്ടം ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ട് ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ കാണും കേട്ടാ. എന്താ ചേട്ടാ, ഊബറല്ലേ? പെറ്റ്സ് അലൗഡാണ് ചേട്ടാ? പെറ്റ്സ് അലൗഡാണ്? ഒരു പപ്പീനെയും കൊണ്ട് ഗ്രൂമിങ്ങിന് പോവാണ്, അലൗഡാണ്?
എവിടെ?
റൂംസ് ആൻഡ് റാക്സ് ഇല്ലേ? റൂംസ് ആൻഡ് റാക്സ് ഇല്ലേ, പത്തടി പാലം, ആ മെട്രോൻ്റെ അവിടെ.
കാണാതെ പിടിച്ചോ, കാണാതെ പിടിച്ചോ.
അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് മെയിനായിട്ട് ഇങ്ങനെ ചോദിക്കാൻ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഡോഗ്സ് ഉണ്ട്, ഡോഗ്സിൻ്റെ കൊണ്ടുവരാമോ എന്ന് മെയിനായിട്ട് ഞാൻ ചോദിക്കാൻ റീസൺ എന്ന് പറയുമ്പോൾ, ഓക്കെ, കാര്യം എന്ന് പറയുമ്പോൾ എല്ലാ ഓട്ടോയിലും കയറ്റാറില്ല കേട്ടോ. ഞാൻ ഇപ്പം ഇതിന് മുന്നേ 2 ഓട്ടോ പറഞ്ഞതും കയറ്റിയില്ല, ലാസ്റ്റത്തെ ആയിരുന്നു കയറ്റിയത്. ഓക്കെ,
ബാ ബാ ബാ.
ആ ആളെടുത്തോ. കുളിക്കാനല്ലേ? ഫുൾ ഗ്രൂമും ചെയ്യണം ഫുള്ള് സംഭവം.
ആ, ഹെയർ കട്ടല്ലേ? ഹെയർ കട്ട് ഏത് രീതി കട്ട് ചെയ്യണമെന്ന് ഗ്രൂമേഴ്സിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു.
അല്ല, ഞാൻ സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവൻ ഓൾറെഡി 6 മാസമായി. അപ്പോൾ എനിക്കേ ഒന്ന് ഫുള്ളൊന്ന് കട്ട് ചെയ്ത് കളയണം.
സീറോ ട്രിം ആണോ?
ആ, സീറോ ട്രിം അടിക്കണോ അതോ?
അല്ല അല്ല, ഇപ്പൊ പപ്പി ഹെയർ അല്ലേ?
ആ, അതൊന്ന്
ആ.
പപ്പി ഹെയർ
മാറ്റണോ? ഇത് മാറ്റണ്ടേ?
ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പപ്പി കട്ടോ വെച്ചാൽ അധികം ലെങ്ത് ഇല്ലാതെ എന്നാൽ വൃത്തികേടില്ലാത്ത രീതിയിൽ കട്ട് ചെയ്യാം.
ആണോ? ആ, ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ ഗ്രൂമേഴ്സിന്
അയ്യോ, അപ്പോൾ നമ്മുടെ സിംബേനെ നമ്മൾ ഇവിടെ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ ആൾക്ക് ഓൾമോസ്റ്റ് ഒരു 6 മന്ത് ഇപ്പം ആയിട്ടേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് ആൾക്ക് ഫുൾ ഗ്രൂമിങ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ലൈക്ക് എന്താ പറയാൻ വേണ്ടിയിട്ട്, ആ ഇപ്പോൾ പപ്പി ഹെയർ ആണ്.
Because puppy hair ആണ് ഇപ്പോൾ. സോ
എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങളൊന്നും വിചാരിക്കല്ലേ, ഇന്നലെ ഹെയർ കട്ട് ചെയ്തേ ഉള്ളൂ, അതാണ്.
സോ 7 ഈ ഡോഗ്സിക്ക് 7 months ഇത് അതിന് ശേഷം അഡൾട്ട് ആവും.
അഡൾട്ട്. ആ
സോ അതുകൊണ്ട് ഇപ്പോൾ അവൻ്റെ പപ്പി ഹെയർ കളയാൻ പറ്റൂല. സോ അവന്മാർ, സോറി, അവർ നല്ല രീതിക്ക് ഇത് ഗ്രൂമൊക്കെ ചെയ്തിട്ട് തരും.
ആ ഓക്കെ. അപ്പോൾ
എന്നിട്ട് നമ്മൾ സിംബ ഹീറോ ആവും, ഹീറോ.
ഇവിടെ വേറെ ഒരു ശബ്ദം കേൾക്കുന്ന എന്താണെന്നറിയാം? ഇവിടെ കുറേ ഒരു ഇപ്പം തന്നെ ഒരു 1 2 3 ഡോഗ്സും ഒരു കാറ്റും അടിയിൽ പിന്നെ 2 3 അവിടെ ഒരു കാറ്റ് ഉണ്ട് കേട്ടാ.
അല്ല, അവിടെ നോക്ക്.
ഞാൻ അവൻ്റെ പരിപാടി അവൻ്റെ പരിപാടി കാണും മുന്നേ ഇവിടെ ഉള്ള പപ്പീസിനെ കാണിച്ചു തരാം. ഓക്കെ, വെയിറ്റ് ആക്ക്. ഓക്കെ, ഇതൊരാൾ കേട്ടാ, ഇത് ആളുടെ പേരറിയത്തില്ല. പിന്നെ വേറൊരാളെ കൂടി കാണിച്ചു തരാം. ഓക്കെ,
ഇവൻ മോട്ടു ആണ്.
ഏ
Motu is overweight. She, I mean she is overweight.
Over weight she. Okay, ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ ക്യൂട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല ക്യൂട്ട് ഡോഗ് കേട്ടോ ഇത്, ഇവനെ കാണാൻ.
I think she's so guys, Diana, no.
Sit.
ഡയനനെ കാണുമ്പോൾ ഭയങ്കര ടെററൊക്കെ ഉണ്ട്. മീൻസ് കാണുമ്പോൾ പേടിയാവും ആൾക്കാർക്ക്.
Good girl, good girl, it's okay, it's okay, it's okay.
പക്ഷേ അങ്ങനെയില്ല, പാവമാണ്.
Yes yes yes. Diana sit. ഇതെന്താ?
കള്ളനാണ്,
അനെ
കള്ളനാണ്. നോർമലി നമ്മൾ ചെയ്യുമ്പോ എങ്ങനെ ഇത് ചെയ്യുന്നത് അറിയോ? ഹൈഫൈ ആണ്, VIP ആണ്, VIP. നമ്മൾ ചെയ്യുമ്പോ എന്തൊക്കെ ഇത് ചെയ്യുമല്ലേ? പിന്നെ നോക്ക്,
നമ്മൾ അവൻ്റെ ഗ്രൂം മീൻസ് ലൈക്ക് നമ്മളവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അവൻ കാണിക്കുന്ന കാട്ടൊക്കെ എന്ന് പറയുമ്പോൾ അതിനേക്കാളും വലുത് കേട്ടാ ഇവൻ.
കുളിപ്പിക്കാൻ സമയത്ത് മീൻസ് സൈലന്റ് ആയിട്ടിരിക്കും. അതിന് ശേഷം അയ്യോ, അവനെ ഇത് ഡ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരു മണിക്കൂർ എടുക്കും.
ഓ, ഭയങ്കര ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഓക്കെ,
ആ നമ്മളെ കണ്ടിട്ട് ഇത് ചെയ്യുന്നത്.
ആ, എന്നെ കണ്ടപ്പോൾ തുടങ്ങി കേട്ടാ. ഓക്കെ, ശരി ശരി, ബൈ ബൈ, ടാറ്റ ടാറ്റ.
സോ ഗൈസ്, നമ്മൾ ഇപ്പോൾ പോയിട്ട് സിംബാനെ കണ്ടിട്ടേ ഉള്ളൂ. സോ അവൻ നമ്മളെ കണ്ടിട്ട് ഒരു ശബ്ദമുണ്ടാക്കണ്. നമ്മളവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്. അവൻ I mean silent ആയിട്ട് ഇരിക്കുന്നു. പക്ഷെ നമ്മളിപ്പോൾ പോയി അവനെ ഇത് കുറച്ച് ക്ലിപ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ നല്ല ഇത് ചാടാൻ വേണ്ടിയിട്ട് നിൽക്കണ്, അങ്ങനെയൊക്കെ ആക്കണം. സോ നമ്മളിപ്പോൾ താഴെ പോവും. താഴെ പോയിട്ടും അവിടെ വേറെ ഡോഗ്സ് ഒക്കെ ഉണ്ട്. സോ അത് കാണിച്ചു തരാം. ബാ. നമ്മളുടെ സിംബ ഇങ്ങനെയുണ്ട്. ഇവൻ്റെ എങ്ങനെയുണ്ട് ഇവന് ഇത് മാത്രം ലൈക്ക് this ആയിരുന്നു. പക്ഷേ സിംബ
ഇങ്ങനെ ഞങ്ങളുടെ സിംബയ്ക്കൊരു ഡിസോർഡർ ഉണ്ട് കേട്ടോ. പല്ലുണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ഇങ്ങനെയുണ്ട്.
ഓക്കെ, ഞാൻ ഈ പപ്പി താഴെ ഇരിക്കുന്ന പപ്പീനെ കാണിച്ചു തരാം.
ഈ ഈ പിന്നെ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ നോക്കൂ നോക്കൂ.
ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ.
ഹായ്.
അപ്പോ
അയ്യോ, പേടിച്ചു പോയി, പേടിച്ചു പോയി.
ഏനനി
നോക്ക്, സിംബായിനെ പോലെ നോക്കണല്ലേ.
ഇങ്ങ
ബാ ബാ, എന്താണ് നിനക്ക്?
ഇത് കണ്ടേ എന്നാ
എന്താടാ കുശുമ്പ് വരണ?
അനനി,
കുശുമ്പ് വരണ എന്താടാ? മിണ്ടാതിരിക്കി. ആ, നിന്റെ ടേണ് വരും.
ഇത് കഴിഞ്ഞ് അവൻ്റെ ടേൺ അല്ലേ?
നിന്റെ പേരെന്താ? പേരെന്താ നിന്റെ?
ഇത് മാത്രമല്ല, അപ്പുറത്ത് വേറെയും ഡോഗ്സ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഇവന്റെ പേരെന്താ കേട്ടാ? മിലോ ആണാണോ? ആ, ഇതേതാ ബ്രീഡ്?
മീലോ.
ലെസാപ്സ്. ആളിൻ്റെ കാലിൽ വയ്യ കേട്ടോ. കാലിൽ ഭയങ്കരമായിട്ട് മുറിവും കാര്യങ്ങളും എന്തോ ആയിട്ടുണ്ട്. അപ്പം അത് ആ ഒരൊറ്റ റീസണൊക്കെ കൊണ്ടായിരിക്കും ആളുകളൊന്ന് ബാർക്ക് ചെയ്ത് നോക്കി. ഇതുണ്ട്. പക്ഷെ അപ്പുറത്തിരിക്കുന്നവനെ നോക്കിയേ,
Why are you so
നീ കളിയാക്കിയതാ മെല്ലനാ
അപ്പുറത്തിരിക്കുന്നവൻ ചാടി ചാടി വരും കേട്ടാ.
സുധന.
ഓക്കെ, ഇന്നായപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എൻ്റെ മുടി ഭയങ്കര ശോകം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ നെറ്റിയുണ്ട്, എൻ്റെ നെറ്റി അത്യാവശ്യം കെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെയിൻ
എന്താണ് ഇത്രയും മുടിയുണ്ട്? എന്റെ മുടി നോക്ക്, എന്തൊക്കെ ഒന്നും ഇല്ല ഇവിടെ, ഒന്നും ഇല്ല. ഇതിന് കുറേ മുടിയുണ്ട്.
നീ കണ്ണുകൂടാതെ
ഇല്ലാണ്, കണ്ണ് ഇത് ചെയ്യണില്ല.
കണ്ണുവിടാതെടി എൻ്റെ മുടീനെ.
മെയിൽസിന് നോർമലി ഉണ്ട് ആ ഒരു അഡൾട്ട് ഇത് അല്ല, ആ പീരിയഡ് ആ ടൈം ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷേപ്പൊക്കെ വരും. You will not forever be like a boy, no.
എടി എനിക്ക് ഏജൊന്നും ആയിട്ടില്ലടി.
ഇല്ലാണ്, ഇല്ല.
എടി ഞാനിപ്പോൾ കൊച്ചു കുട്ടിയടി, എനിക്ക് 18 വയസ്സായിട്ടേ ഉള്ളൂ.
അയ്യോ, പിന്നെ
കൂടിപ്പോയി ഒരു 20 വയസ്സായിട്ടേ ഉള്ളൂ കേട്ടോ എനിക്ക്. ഓക്കെ, അപ്പോൾ എനിക്ക് മെയിനായിട്ട്
പിന്നെ 23 23 ഇൻ്റെ കൊച്ചുകുട്ടി.
23. 23. ഓക്കെ, അപ്പോൾ 23 എനിക്ക് കുറച്ച് മുടിയൊക്കെ കയറിയിട്ടുണ്ട്.
23.
ഇത് മെയിനായിട്ട് കയറാൻ റീസൺ.
കേറിയിട്ടില്ല ഗൈസ്, അത് നോർമലാണ്. അത് നോർമൽ. അത് എവറി മെയിൽസിനെ ഒരു ആ പീരിയഡ് ഹിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതൊക്കെ വരും.
അപ്പം നിനക്ക് ഹിറ്റായിട്ട് നിനക്ക് വന്നില്ലല്ലോ.
Because no, അല്ലാണ്, നീ മേലല്ലേ, അതുകൊണ്ട്.
Smell.
ആ ശരി, എന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ.
Because മെയിൽസിന് ആ boy, when they are a boy, no, like when they are a boy, a teenager or something, they have a different shape.
ആ കുഴപ്പമില്ല. ആ ആ ആ ആ
When you grow up and when you hit that, you'll have a different shape.
ആ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുമ്പോൾ, എനിക്ക് എൻ്റെ അടുത്ത് ആൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ മുടി വെട്ടുന്ന ആ ചേട്ടൻ പറഞ്ഞത് ടെൻഷനായിട്ടെന്നാണ് കേട്ടോ. എനിക്കിവള് ഒരുപാട് ടെൻഷൻ തരുന്നുണ്ട് ഗൈസ്, ഒരുപാട് ടെൻഷൻ തരുന്നുണ്ട്.
ഓ പിന്നെ, ഓ പിന്നെ
ഇവള് തരുന്ന ടെൻഷൻ കാരണമാണ് ഇപ്പം താണ്ട തലമുടി വരെ എൻ്റെ പോകാൻ തുടങ്ങി.
ഗൈസ്, ഞാൻ പറഞ്ഞത് ഒരു കാര്യം, ഫുഡ് ഞാൻ ഉണ്ടാക്കും, തുണി ഞാൻ കഴിക്കും, വീട് ഞാൻ ക്ലീൻ ആക്കും, പിന്നെ ഇവന് എന്തിൻ്റെ ടെൻഷനാ?
ആ ആ
ഞാൻ അത് അങ്ങനെ കിങ് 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 ഞാൻ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യില്ല.
ആ
ഞാൻ ഫ്രീ ടൈം ആവുമ്പോൾ ഞാൻ നല്ലൊരു സീരീസ് നോക്കും, പഠിക്കും, അത്രയേ ഉള്ളൂ.
ആ
പിന്നെ ഞാനിവനെ ഒന്നും ടെൻഷൻ തരുന്നില്ല. ഇവൻ എന്നടുത്ത് ഞാനീ ഒരു ഇത് ചെയ്ത് തരുമോ, അത് ടെൻഷൻ എനിക്ക് ആവണം, ഇവനെയല്ല. ആ കള്ള
അപ്പോൾ ഗൈസ്, ഞാൻ വേറൊരു സാധനം ഇവിടെ കാണിച്ചു തരാം കേട്ടാ.
വേണ്ട, ഇത് ഞാൻ കണ്ടുപിടിച്ചതാണ്. ഇത് ഇപ്പോൾ ഓണം വരുന്നുണ്ട്. പാവം എൻ്റെ സിംബാന് വേണ്ടിയിട്ട് ഒന്നുമില്ലാന്ന് ഞാൻ ഓൺലൈൻ കുറേ ഇതൊക്കെ നോക്കി, പക്ഷേ എന്താ പറയുക,
കഷ്ടപ്പെടുത്താൻ ഞാൻ എവിടെ കിടക്കുന്നു, കഷ്ടപ്പെടുത്താൻ സിംബ എവിടെ കിടക്കുന്നു. പറ പറ
ഇല്ലാന്നെ ഞാൻ ഒന്നും വാങ്ങാൻ തരണില്ല. ആ നോക്കത് ക്യൂട്ടല്ലേ, ഇത് ഓണമിന് ഇടാൻ വേണ്ടിയിട്ട്.
പറ. അവന് ഞങ്ങളുടെ ഓണക്കോടി ചെറുക്കൻ ഇത് മേടിച്ചു കൊടുക്കും കേട്ടാ. ഓക്കെ, ആദ്യം ഇതിട്ട് നോക്കണം, ഇത് കറക്റ്റ് സൈസാണെന്ന് നോക്കണം. ഓക്കെ, ഇത് സൈസ് കറക്റ്റ് സൈസായി അടിപൊളിയാവും.
അയ്യോ എക്സൈറ്റഡ്.
ഞാൻ
അവന് ഞാൻ ഇത് പൂവിൻ്റെ ഇതൊക്കെ വെച്ചിട്ട്
അടിപൊളിയാവട്ടെ, രസമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ പോകണം. ഇനി തന്നെയാണ്, ഇനി 5-ാം തീയതിയല്ലേ ഓണം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഷൂട്ടും കാര്യങ്ങളൊക്കെ പോകണം. അപ്പോൾ എൻ്റെ കൊച്ചും വരും കേട്ടോ.
അഞ്ചാം തീയതിയാ? നാലാം തീയതിയല്ലേ?
5-ാം തീയതി.
നാല് എനിക്ക്
ആ 4 5 സത്യം കമൻറ്റ് ചെയ്യണേ നിങ്ങൾ.
ആ എനിക്ക് തോന്നുന്നു 4 ആണ്.
ഓക്കെ, കാരണം ആ ഓക്കെ. അപ്പോൾ ഇതെന്തായാലും ഞാൻ എടുക്കും നോക്ക്. ഓക്കെ, വേറെ അടുത്ത് വേറെ പരിപാടി കാണിച്ചു തരാം. അവനെ പോയി നോക്കാം കേട്ടോ. അവനെ പോയി നോക്കിയിട്ട് അവൻ എന്താ അവസ്ഥ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സിംബയുടെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ കട്ടിങ് ആണ്. കാണാൻ നോക്കി അവനെ നോക്കി ഒന്ന്. സിംബ നല്ല രസമല്ലേ? വെളുത്ത് കുട്ടപ്പനെ കേട്ടോ കുളിച്ച്. ഓക്കെ, ചാടാൻ വേണ്ടി നിൽക്കുകയാണ് നാറി. അങ്ങനെ നമ്മളിവിടെ ഓൾമോസ്റ്റ് ഒരു 1.5 hour finish ആയി കേട്ടോ. ഓക്കെ, പക്ഷേ എങ്ങനെയുണ്ട് അവളെ കാണാൻ?
ഭയങ്കര രസമുണ്ട്. നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ക്യൂട്ട്
എങ്ങനെയുണ്ട് ഞാൻ കാണാൻ?
ഭയങ്കര രസമുണ്ട്.
ഭയങ്കര രസോ?
Too nice. It's too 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 nice. Too cute. അപ്പോൾ ഗൈസ്, സിംബാൻ്റെ ഇത് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവൻ്റെ ലുക്ക് റിവീൽ ചെയ്യാൻ അവൻ്റെ ലുക്ക് റിവീൽ ചെയ്യാൻ ടൈമായി. So are you ready?
നമ്മൾ മറ്റേ ഡ്രസ്സില്ലേ, മറ്റേ ഡ്രസ്സൊന്ന് എടുത്ത ഡ്രസ്സൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ,
അയ്യോ, കറക്റ്റ് ഉണ്ട്.
സിംബ
അയ്യോ സുന്ദരൻ, നോക്ക്, കറക്റ്റ് ആയിട്ടുണ്ട്.
സിംബ ഇതൊക്കെയാ.
ഓ ഏതാണ്?
ഓ നല്ല രസമുണ്ടല്ലേ ഇനി
ആ അതന്നെ,
സിംബ? ഓണക്കോടി എൻ്റെ സിംബയ്ക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നോക്കട്ടെ.
ഓക്കെ, ഇത് ഐഷു കേട്ടോ.
അയ്യോ,
ഇത് ഇവിടത്തെ പെറ്റാണ്. ഓക്കെ, ആൾക്ക് എന്താ പറയാൻ വേണ്ടിയിട്ട്, ആൾക്ക് ഐഷു, ആൾക്ക് Malayalam ഒന്നും ആൾക്ക് മലയാളം ഒന്നും മനസ്സിലാവൂല, ഹിന്ദി മാത്രമേ മനസ്സിലാവുള്ളൂ.
I mean, she's an army dog.
ഓക്കെ ഓക്കെ, ആള് റിട്ടയർഡ് ആർമി ഡോഗാണ്. ഓക്കെ, ആള് ഇവിടെ ഉള്ളതാണ്, ഈ ഷോപ്പിലുള്ള ഡോഗാണ്. ഐഷ, ഐഷു പേരെന്താ? ഐഷാണ്, Aisha, ഐഷയാണ് കേട്ടോ പേര് ആളുടെ.
Aisha, Aisha, इधर आओ, इधर आओ, इधर आओ.
കണ്ട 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 വരുന്നുണ്ട്.
Aisha, इधर आओ.
ഔ ഔ.
आयशा, इधर
ആ അപ്പൊ പോയി. കണ്ട
बैठो।
കണ്ട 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 സിറ്റ് ചെയ്തുണ്ടോ.
ഷണ്ട്, അവിടെ നോക്ക്, അവിടെ നോക്ക്, നോക്ക്.
Simba, Simba, how you are feeling Simba?
Simba is feeling very fresh.
കുറെ നാൾക്ക് ശേഷം. അപ്പൊ ഗൈസ് ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് വൈകിട്ട് തൊട്ട് രാത്രി വരെ ഇവന്റെ കുളിപ്പീര് തന്നെ ആയിരുന്നു കേട്ടാ അല്ലേ?
അതേനെ.
How many അവർ നമ്മളിവിടെ സ്റ്റേ ചെയ്തിനി?
നമ്മള് 5 മണിക്ക് വന്നതാ.
5 മണിക്ക് വന്ന് ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു 7, 7, 7:30, 8 മണിയായാ?
7, 8 മണിയായി. ആ.
കണ്ടല്ല, സമയം 8 മണിയായി. അപ്പോ ഇനി എന്താ വേണ്ടിയിട്ട്
നേരെ ഇനി ടുഡേ ഇൻ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ അഗൈൻ നമ്മൾ next
നാളത്തെ വീഡിയോ. അപ്പൊ ഗൈസ് ഇനി നാളത്തെ വീഡിയോ കാണാം. അപ്പോ എല്ലാരും മറക്കാണ്ട്
like, comment, share and subscribe ചെയ്യുക. ആൻഡ് ആ ബെൽ ഐക്കൺ ടാപ്പ് ചെയ്യാൻ നിങ്ങൾ മരിക്കരുത്, മറക്കരുത്.
മറക്കരുത്, മരിക്കരുതല്ല, മറക്കരുത്.
Because
അപ്പോ because എന്തോന്ന്, because നമ്മുടെ
നമ്മളുടെ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും tata, bye bye guys.
Bye.